പ്രിയപ്പെട്ട നാട്ടുകാരെ, ഒരു സന്തോഷ വാർത്ത. ഭൂലോക സുന്ദരിമാരെ പോലും നാണിപ്പിച്ചുകൊണ്ട് ഉർവശി മേനക രംഭ തിലോത്തമമാരെ പുറങ്കാലി കൊണ്ട് തൊഴിച്ച് പുറത്താക്കുന്ന അപ്സരകന്യക പങ്കജാക്ഷി നമ്മുടെ നാട്ടിലെത്തുന്നു.
Kalamandalam Sathyabhama ടീച്ചർ നിരന്തരം ക്രൂശിക്കപ്പെടുന്നു.
സ്വാഭാവികം.
അയ്യോ, അതെന്ത്?
നിന്റെ കയ്യിലിരിപ്പതായിരുന്നല്ലോ.
അതന്നത്തെ ചോരത്തിളപ്പിൻ.
ടീച്ചറെ, ടീച്ചർ വൈറലാണ്.
എന്നെ കാണുന്നെങ്കിൽ മുകളിലോട്ട് നോക്കി കിടക്കണം. ഈ പൈലറ്റുമാരെ പോലെ ആകാശത്തുള്ള പണിയിലെ തോമാച്ചായ.
സത്യഭാമ ഉയർന്നു ഉയർന്നിട്ടേ ഉള്ളൂ, ഇനി ഉയരങ്ങളിലേക്ക് പോകും.
Flying or flying, always up in the air.
ഈ കറുത്ത കുട്ടികൾ മത്സരത്തിൽ ഇറങ്ങാൻ പാടില്ലേ?
എന്തോന്നും മത്സരത്തിനൊക്കെ ഇറങ്ങാം അങ്ങനെ.
ടീച്ചർ അങ്ങനെ പറഞ്ഞതായിരുന്നു ആരോ?
ആ, അത് ചാനലുകാർ, മാധ്യമപ്രവർത്തകരാണ് അങ്ങനെ ഉണ്ടാക്കിയത്.
താൻ പറഞ്ഞിട്ടില്ലേ? ഇല്ല ഇല്ലേ? ഇല്ല ഇല്ലേ? ഇല്ല. മുഖത്ത് പോയി കള്ളം പറയുന്നു ആ പല്ലേ.
അയാള് കണ്ടു കഴിഞ്ഞാല് കാക്കരം പറ. ഇവനെ കണ്ടു കഴിഞ്ഞാണ്ടല്ലേ ദൈവം പോലെ പെറ്റ തള്ള സഹിക്കില്ല.
ഇനി ഇത് പറയാനായിട്ട് നാവ് പൊങ്ങരുത്.
കാക്ക പെറ്റതള്ള കണ്ടാൽ സഹിക്കില്ല തുടങ്ങിയ കാര്യങ്ങൾ എന്തുകൊണ്ടാണ് പറഞ്ഞത്? അല്ലെങ്കിൽ നാട്യശാസ്ത്രത്തിൽ എവിടെയാണ് ഈ സൗന്ദര്യത്തെ പറ്റി ഇങ്ങനെ നിറച്ച്
അതെനിക്ക് സൗകര്യം ഉണ്ടായിട്ട് ഞാൻ എന്റെ സ്വന്തം ഇഷ്ടത്തിന് പറഞ്ഞു.
അഹങ്കാരത്തിന് കയ്യും കാലും വെക്കുക, എന്നിട്ട് പെണ്ണെന്ന് പേരും.
മാപ്പ് പറയാൻ ടീച്ചർ തയ്യാറാണോ?
ഏ, ഞാൻ മാപ്പ് പറയേണ്ട രീതിയിലൊന്നും ഞാനൊരു തെറ്റ് ആരോടും ചെയ്തിട്ടില്ല ഇല്ല ഇല്ല.
ചെയ്തിട്ടില്ല.
അത്
പ്രായമാവുമ്പോഴെങ്കിലും പെണ്ണുങ്ങൾക്ക് ഇത്തിരി പക്വത ഉണ്ടാവണം.
കറുത്ത കുട്ടികളോ വെളുത്ത കുട്ടികളെന്നൊന്നും നാട്യശാസ്ത്രത്തിലോ ഭരതമുനി ഒന്നും എഴുതിയൊന്നും വെച്ചിട്ടില്ല. എല്ലാവർക്കും കളിക്കാം.
ശശിയെ, നീ എന്നാണ് ഈ പറയുന്നത്?
പക്ഷെ ഞാൻ പറഞ്ഞത് എന്താ, മോഹിനിയാട്ടത്തിന് ഒത്തിരി സൗന്ദര്യം.
എന്നിട്ട് നീ എങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യുന്നു കരുണ?
ആ ശ്രീത്വം വിളങ്ങുന്ന മുഖം, അഴിഞ്ഞു വീണ കേശഭാരം, വാക്കിലും നടപ്പിലും അനുഭവപ്പെടുന്ന ദൈവിക ഭാവം എന്നൊക്കെ പറയണെങ്കിലേ കണ്ണുപൊട്ടനായിരിക്കണം കാണുന്നവൻ. ഇത് വെള്ളരിക്കണ്ടത്തിലെ കണ്ണേറ് കോലം പോലെ.
എന്റെ നാളിന്റെ മൃഗം ആനയാണ്. ആന ഇടഞ്ഞാൽ എന്താ സ്ഥിതി?
വിലമന്റ് കൊഴിയാറായില്ലേ അമ്മച്ചി?
കള്ളമാർക്ക് പോലും ഐശ്വര്യയുടെ പവറാ.
ആന ഇടഞ്ഞാ ഇടഞ്ഞതായി.
വെറുതെ ഒരു ഇടച്ചിലല്ല.
പട്ടിയുടെ വാല് പന്തീരാണ്ട് കൊല്ലം കുഴലിട്ടാലും വളഞ്ഞേ
ഒരു യൂട്യൂബർ പറയാം, ഒരു ക്രിസ്ത്യാനി ഒരുത്തൻ, ഒരു യൂട്യൂബർ പറയാം, ഒരു ക്രിസ്ത്യാനി ഒരുത്തൻ.
നമ്മൾ മറക്കാൻ പാടില്ലാത്ത ചില കാര്യങ്ങളുണ്ട്. ഏത് മതമായാലും ഏത് ജാതിയായാലും മരണശേഷം മണ്ണിലടുകി ചേരുന്നത് ഒരുപോലെ തന്നെയാണ്.
അപ്പൊ എനിക്ക് ഇവന്റെ അടുത്തൊക്കെ ഇവനെയൊക്കെ ഞാൻ പച്ചയ്ക്ക് വലിച്ചു കീറും. അത് അത് എന്നെ ചൊറിയാൻ വന്ന ഞാൻ മാന്തി പൊളിക്കും.
ഇവിടെ വല്ലാത്തൊരു ചൊറിച്ചില്, ഒന്ന് ചൊറിഞ്ഞേ പുരുഷട്ടോ. ഒരു വെടിക്കുള്ള ഉണ്ടാക്കാ തോക്കലുണ്ടാവൂല്ലേ?
ആ, നിറച്ചു നോക്കാം.
ചൊറിയാ താഴെ താഴെ താഴെ. അറിയാത്ത പിള്ള ചൊറിയുമ്പോൾ അറിയും.
എന്നാ പറയാ മല്ലികയ്ക്ക് മല്ലികയ്ക്ക് എന്താ അറിയാം? മല്ലികയ്ക്ക് ഞാൻ കളിക്കുന്നത് പോലെ ഞാൻ രണ്ടുപേരും പാടുന്ന പോലെ മല്ലിക ചെയ്യോ?
വേണമെങ്കിൽ ഒരു നോക്ക് കണ്ടോളൂ, ചിരിക്കരുതേ.
അവർക്ക് എന്തറിയാം? അവർക്ക് കലാമണ്ഡലത്തിന്റെ മുമ്പ് കൂടെ ബസ്സിൽ പോകാനുള്ള യോഗ്യതയുണ്ടോ മല്ലികയ്ക്ക്?
തുമ്മിക്കോ, നിന്റെ ഒടുക്കത്തെ തുമ്പലാണെന്ന് നീ മറക്കണ്ട.
അവര് പറഞ്ഞത് എന്താ അറിയാ, ഞാൻ ഡ്യൂപ്ലിക്കേറ്റ് ആണ് പറഞ്ഞത്.
ഡ്യൂപ്ലിക്കേറ്റ് ആണ് അത്. ഞാൻ
ഈ പറയുന്ന Kalamandalam Sathyabhama ഒറിജിനൽ സത്യഭാമ ടീച്ചറല്ല. Kalamandalam Sathyabhama ടീച്ചർ മരിച്ചില്ലേ എന്ന് അമ്പത് പേര് ചോദിച്ചു. ഞാൻ പറഞ്ഞു, നിങ്ങൾ ഉദ്ദേശിക്കുന്ന ടീച്ചർ മരിച്ചു, ഇത് വേറെ ഡ്യൂപ്ലിക്കേറ്റ് ഡമ്മി.
താൻ അവമാനിക്കാൻ വേണ്ടി അങ്ങനെ പറഞ്ഞ അല്ല സാറേ, ഞാൻ പറഞ്ഞത് സത്യ.
മല്ലിക കുറെ മരത്തിന്റെ ചുറ്റും ഓടി കുറെ സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്. അഭിനയിച്ചോ?
വല്ലാത്ത തലവേദന, ഞാനൊന്ന് കിടക്കട്ടെ.
അതേപോലെ kulappullileela എന്നെ പറഞ്ഞേ, ഈ ലീലരെ ആരാണ് ഇവിടെ നടിയായിട്ട് കൂട്ടിയേക്കണത്? ഞാനാ? ഞാൻ കൂട്ടിയിട്ടില്ല.
നിനക്ക് നിനക്ക് എന്തെങ്കിലും ഒരു കഴിവുണ്ടോ? നിനക്ക് കലാപരമായിട്ടുള്ള കഴിവുണ്ടോ?
ഒരിക്കലും കൂട്ടിയിട്ടില്ല. എന്നാ പറയാൻ ഇവരൊക്കെ ആരാ?
അല്ല, എനിക്കറിയാൻ മേലാത്തോണ്ട് ചോദിക്കുക, താൻ ആരുവാ? നാരായണ പൂരായണ.
അപ്പൊ ഈ മല്ലികാ സുകുമാരനും കുളപ്പള്ളിയിലൊന്നും ടീച്ചറിനൊന്നുമല്ല എന്തോ
അല്ല.
മീൻചന്ത കറങ്ങി നടക്കുന്ന തെറിയാണ് എന്റെ നാവിൽ വരുന്നത്. ഞാനൊന്നും മിണ്ടുന്നില്ല.
ഇനി ഞാനിവിടെ നിന്ന് ഡയലോഗ് പറഞ്ഞ കരഞ്ഞു പോകും. ഉസ്മാനെ രക്ഷപ്പെട്ടോ.